ചീര ശേഖരിക്കാൻ കണ്ണകി തന്നെ ഇറങ്ങി. വേലിച്ചീര, മധുരച്ചീര, ചെക്കുറുമാനീസ്, പ്രഷർ ചീര, മൾട്ടി വൈറ്റമിൻ ഗ്രീൻ ഇങ്ങനെ പല പേരുകാരിയായ ഈ പൂമുത്തോളുടെ ചൂട്ടിലെത്തി. പൂമുത്തോൾ കണ്ണകിക്കൊരു മൂക്കുത്തി കൊടുത്തു. കൂട്ടിന് പോയ ശംഖുവിന് മൂക്കുത്തിയില്ല, ചീരയിലയും ഇല്ല. ശംഖു പരാതിയുമായി പിന്നാലെ. ചിറ്റേ ഞങ്ങൾ വീട്ടിലെത്തിച്ചോളാമെന്ന് കുഞ്ചും ഡോബി. ചെറുപയറിട്ട് മൈസൂർ ചീര തോരനുണ്ടാക്കി കണ്ണകി. ചമ്മന്തിപ്പൊടി മറ്റൊരു പൊതിയാക്കി വെച്ച് തോരനും മെഴുക്കുവരട്ടിയും കരിനെല്ലിക്കയും ചാലേ നിരത്തിയൊരു പൊതിച്ചോറായിക്കോട്ടെ. കോവയ്ക്ക മെഴുക്കുവരട്ടി, മൈസൂർ ചീര തോരൻ, കരിനെല്ലിക്ക, വാഴയിലക്കീറിൽ പൊതിഞ്ഞ ചമ്മന്തിപ്പൊടിയും. പൊതിച്ചോർ തയ്യാർ. കണ്ണകി ഉഷാർ.